Hello guys, welcome back to my another vlog. ഞാൻ ഇന്നൊരു മോർണിംഗ് വ്ലോഗ് എടുക്കാമെന്ന് വെച്ചിട്ടാണ്. മോർണിംഗ് എന്ന് വെച്ചാൽ ഒരു 4 മണി തൊട്ട് 10.
അപ്പോൾ ഞാൻ രാവിലെ ഒരു 4 മണിയായപ്പോൾ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. ചായയും ചോറും ഒന്നിച്ചിട്ടിട്ടുണ്ടായിരുന്നു. ഞാനിന്ന് ഭയങ്കര റിലാക്സ് ആയിരുന്നു, ഭയങ്കര കാം ആൻഡ് കൂളായിട്ട്, ഭയങ്കര പോസിറ്റീവായിട്ട്. എനിക്ക് രാവിലെ നല്ല സാമ്പ്രാണിയൊക്കെ കത്തിച്ച് വെക്കണം, നല്ല സ്മെല്ലുള്ള. ഞാൻ എൻ്റെ ഒരുപാട് ഫ്ലേവർ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് വേണം 3 എണ്ണം എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചായ ഇപ്പോൾ ഇട്ടാലും അവരാരും ഉണരത്തില്ല. ഞാൻ ഒരു ഗ്ലാസ് എടുക്കും, ബാക്കി അവർ എഴുന്നേൽക്കുന്നതനുസരിച്ച് ചൂടാക്കും. ഞാൻ റിലാക്സായിട്ട് ഞാൻ കുറച്ച് സമയം എനിക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യാനായിട്ട് ഞാൻ എൻ്റെ ഡയറി എടുത്തിട്ട് അവിടെ വന്നിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ സമയം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. 4:30 ആയിട്ടുണ്ട് സമയം. അപ്പോൾ ആരും ഉണരാത്ത കാരണം ഞാൻ ഫ്രണ്ട് ഡോറൊന്നും ഓപ്പൺ ചെയ്യത്തില്ല, ഞാൻ തന്നെ അവിടെ ഇരിക്കും. അതിനകത്തൂടെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് കുറേ കാര്യങ്ങൾ ആലോചിച്ച് രാവിലെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കും. ഈ ചായ കുടിക്കുന്നതിന് മുമ്പ് ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാൻ ആദ്യമായിട്ട് കുടിക്കുന്നത്. വൈകിട്ടത്രയും നമ്മൾ കിടന്നുറങ്ങിയിട്ട് ഒന്ന് കൂളായി ഒന്ന് റിലാക്സ് ആകാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെന്താ, ഞാൻ പറഞ്ഞില്ലേ ഇന്ന് നല്ല പോസിറ്റീവായിട്ടാണ് ഞാൻ ഉണർന്നത്. അപ്പം നല്ലൊരു ഫീലായിരുന്നു. മനസ്സുമായിട്ട് സംസാരിച്ച് ഞാനും മനസ്സും തമ്മിൽ കുറേ കാര്യങ്ങളൊക്കെ ആലോചിച്ചെടുത്തൊക്കെ എഴുതിയൊക്കെ വെക്കുകയായിരുന്നു അവരുണരും മുമ്പ്. പിന്നെ ഇന്ന് ഞാൻ ഒത്തിരി നേരത്തെ എഴുന്നേറ്റത് കൊണ്ടും അവർക്ക് അത്യാവശ്യം തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് നേരം കൂടെ ഉറങ്ങിക്കോട്ടെ എന്ന് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ആ സമയം കൊണ്ട് എനിക്കൊരു ചായ എടുക്കുകയാണ്. ഒരു ചായ കുടിച്ചിട്ട് ബാക്കി ജോലികളിലേക്ക് കടക്കാം. ചോറ് തിളച്ച് റൈസ് കുക്കറിൽ വെച്ചാൽ അത് വെന്തോളും. പിന്നെ കറിയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വെക്കണം, വേവ് കുറവുള്ള കറിയൊക്കെയാണ്. പിന്നെ ചായ എടുത്തിട്ട് ഞാൻ റൂമിൽ വന്ന് കുറേ നേരം റിലാക്സ് ചെയ്ത് സിപ്പ് ചെയ്ത് സിപ്പ് ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ ആലോചിച്ചാണ് ഞാൻ ആ ചായ കുടിച്ച് തീർത്തത്. നല്ല ചൂട് ചായയും പുറത്ത് നല്ല തണുപ്പും ഒരു ഭയങ്കര ഒരു ഫീലായിരുന്നു. അങ്ങനെ ഞാൻ ചായ എല്ലാം കുടിച്ചിട്ട് എന്നാൽ കറി വെക്കാമെന്ന് വിചാരിച്ചത് മറ്റേ റെഡ് കളറ് പരിപ്പാണ്. ഇത് പെട്ടെന്ന് വേകും കേട്ടോ, നമ്മൾ മറ്റേ പരിപ്പിനേക്കാളിലും പെട്ടെന്ന് വേകും. അതുകൊണ്ട് രാവിലെ ഞാനിതാ ചൂസ് ചെയ്യുന്നത്. അതും അതിൻ്റെ കൂടെ തക്കാളി ഇട്ട് നല്ലൊരു ചാറ് കറി വെക്കാമെന്ന് വിചാരിച്ചത്. ഇത് നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. ഇത് ഞാൻ സ്ഥിരം വെക്കുന്നൊരു കറിയാണ്. അപ്പത്തിൻ്റെയൊക്കെ കൂടെ ഇത് നല്ല ഒരു കറിയാണ്. അപ്പോൾ ഒരു ചാറ് കറി എന്താണെങ്കിലും വേണമല്ലോ. അപ്പോൾ ഇതാകുമ്പം എളുപ്പം വേകുകയും ചെയ്തോളൂ എന്ന് വെച്ചിട്ട് ഞാനപ്പം അത് റെഡിയാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇപ്പോൾ ഒരു 4:30 5 മണിയൊക്കെ ആയിട്ടേ ഉള്ളൂ. അപ്പോഴത്തേക്കും ഓൾമോസ്റ്റ് ജോലികളെല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ അവരെഴുന്നേറ്റ് വന്നാലും കുഴപ്പമില്ല, ഓടി നടന്ന് എനിക്ക് ചെയ്യാം ബാക്കി കാര്യങ്ങളൊക്കെ. ജോലികളൊന്നും ഇല്ലാഞ്ഞിട്ട് ഞാൻ എൻ്റെ സ്പൂണെല്ലാം കഴുകി റെഡിയാക്കി വെക്കുകയാണ്. ഓരോ ദിവസം ചില ദിവസം മടിയാണ്, ചെയ്യേണ്ട ജോലി പോലും ചെയ്യത്തില്ല. ഇന്ന് നല്ല ഒരു മൂഡായിരുന്ന കാരണം എല്ലാ ജോലിയും ടപ്പ് ടപ്പ് ടപ്പെന്ന് ചെയ്ത് തീർക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെന്താ, പിന്നെ കറി വെക്കണം. ഒരു കറിയും കൂടി വെക്കാമെന്ന് വെച്ചിട്ട് ഞാൻ കോവയ്ക്കാത്തോരൻ വെക്കാമെന്ന് വെച്ചിട്ട് അത് പെട്ടെന്നെല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെക്കുകയാണ്. തേങ്ങ ചിരവിയത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പം അത് പെട്ടെന്ന് അപ്പോഴേക്ക് ഏട്ടൻ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ചെന്ന് പിന്നെ ബെഡെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വിരിച്ചിട്ടിട്ടുണ്ടായിരുന്നു. ഈ ജോലി ഇത്രയും കഴിഞ്ഞിട്ടാണ് ഞാൻ ചെന്നത്. ഏട്ടൻ കിടന്നുകൊണ്ട് എനിക്കത് വിരിച്ചിടാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇപ്പോൾ ചെന്ന് അതെല്ലാം ഒന്ന് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ കറികൾ ബാക്കി എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ പരിപാടിയിലോട്ട് കടന്നു. പപ്പടം വറുത്തിട്ടുണ്ടായിരുന്നു. അമ്പൂന് മുട്ട ഇങ്ങനെ ചിക്കി ചിക്കി കൊണ്ടുവന്ന ഇഷ്ടം. ഇത് ഏട്ടന് വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കറികളുടെ കാര്യമെല്ലാം ഓക്കെ. അപ്പോഴത്തേന് മോൾ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. മോള് എഴുന്നേറ്റ് കഴിഞ്ഞാൽ എൻ്റെ റൂമിൽ വന്നൊരു 10 മിനിറ്റ് ഒരുറക്കം, അത് മസ്റ്റാട്ടോ. ഞാനിപ്പോൾ മോനെ തേനെ എന്നൊക്കെ വിളിച്ച് കൊഞ്ചിച്ച് വിളിച്ച് ആ ചായ കുടിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
മോനെ, മോനെ,
എഴുന്നേക്കാൻ മടിയായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് കുഞ്ഞ് എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നു.
സുന്ദരി പെണ്ണേ, തക്കട് പാവേ.
5 മിനിറ്റ് ഒന്ന് ഓക്കെ ആകാൻ വേണ്ടിയിട്ട് എടുക്കണം. അങ്ങനെ കുഞ്ഞും വന്ന് ചായ കുടിച്ചു. ഏട്ടനപ്പം ഉച്ചക്കത്തേന് കൊണ്ടുപോകാനുള്ള ചോറും കറികളും കോവയ്ക്കാത്തോരനും പരിപ്പ് ചാറ് വെച്ചത്, അച്ചാറുണ്ടായിരുന്നു, ഓംലേറ്റും കൂടെ വെച്ച് അതെല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ഒരു 7, 7:30 ആയപ്പോൾ തന്നെ സെറ്റായിട്ടുണ്ടായിരുന്നു. പിന്നെ മോളുടെയൊക്കെ ഡ്രസ്സ് അയൺ ചെയ്യണമായിരുന്നു.
എന്ത് പരിപാടി അവിടെ?
അവർ രണ്ടാളും അവിടെ നിന്ന് ബ്രഷ് ചെയ്യുന്നുണ്ട്. അവർ സംസാരിച്ച് ഇന്നത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ്.
മൂന്നാം ക്ലാസ്സില് അല്ല, നേരത്തെ പഠിച്ചു വെക്കുന്നു.
ദക്ഷിണ ഇപ്പം യൂണിഫോമൊക്കെ അയൺ ചെയ്ത് വെച്ചാൽ മതി, തനിയെ എടുത്തിട്ടോളും.
അല്ല അമ്മ, മൂന്നാം ക്ലാസ്സിൽ തൊട്ടാ ഇത് പഠിപ്പിക്കുന്നത്.
ബട്ടൺസ് ഇടാൻ കുറച്ച് നാൾ മുമ്പ് വരെ അറിയത്തില്ലായിരുന്നു. ഇപ്പോൾ അതെല്ലാം അത്യാവശ്യം ചെയ്തോളും. ഞാൻ ഈ മുടിയുടെ കാര്യങ്ങളൊക്കെ മാത്രം ഒന്ന് കെട്ടി സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ബാക്കി അത്യാവശ്യ കാര്യങ്ങളെല്ലാം ചെയ്തോളും കേട്ടോ തനിയെ. ദക്ഷിണ ഇപ്പം 4th സ്റ്റാൻഡേർഡിലായി. കുട്ടികൾ അവരുടെ കാര്യങ്ങൾ മാത്രമാണേലും അത്യാവശ്യ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തിരിക്കാൻ അവരെ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. ചെറിയ ചെറിയ കാര്യങ്ങളെ അറിയത്തുള്ളൂ, അങ്ങനെയൊന്നും ചെയ്യാറായിട്ടില്ല. സ്വന്തം കാര്യം കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതെല്ലാം അത്യാവശ്യം ചെയ്യാനായിട്ട് ശീലിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഏട്ടനിപ്പോൾ പോകേണ്ട സമയമായി. ദക്ഷിണ റോസാപ്പൂ തലയിൽ വെക്കണമെന്ന് പറഞ്ഞത് നോട്ടം വിട്ട് കുറേ നേരം അവിടെ നിൽക്കുന്നത്. ഏട്ടനിപ്പോൾ എന്നോട് വിളിച്ചിട്ട് പറയായിരുന്നു, അവിടെ ഈ റോസൊക്കെ വേണമെങ്കിൽ പുറത്ത് അവിടെ വെച്ചാൽ മതി, നല്ലതായിരിക്കും എന്നൊക്കെ പറഞ്ഞു തരുമായിരുന്നു. മോളാ റോസ് അടത്തി കളഞ്ഞിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇങ്ങനെ ചെടിച്ചട്ടി വാങ്ങുന്ന ചെടി വീട്ടിൽ കൊണ്ടുവന്നാൽ സെറ്റാകുന്നത് വരെ അതിൽ കാണുന്ന പൂ വെറുതെ ആണത് പോവും. അപ്പം കിട്ടിയതെല്ലാം അടത്തി എടുത്തിട്ടുണ്ട് ആ നിന്ന സമയം കൊണ്ട്. അപ്പോൾ ഏട്ടനെ ഞാൻ യാത്രയാക്കിയിട്ട് ഗേറ്റ് ഫുള്ള് തുറന്നിടാന്ന് വെച്ചാൽ ഇപ്പം അവരെ സ്കൂൾ വാനെ കൊണ്ടുവിടാനായിട്ട് മറ്റേ വണ്ടി എടുക്കണം. അപ്പം അന്ന് അവരെ കൂടെ വിട്ടിട്ട് ഗേറ്റ് അടച്ചാൽ മതി എന്ന് വെച്ചിട്ട് ഞാൻ പെട്ടെന്ന് വന്നിട്ട് അവർക്ക് സമയമായി. കൊഞ്ചിച്ച് അതും ഇതൊക്കെ പറഞ്ഞ് രണ്ടുപേരുടെയും കുഞ്ഞുവയറ് നിറച്ച് ഭക്ഷണമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ചോറ് തന്നെ കൊടുത്തത്, ദോശ അങ്ങനത്തെ കാര്യങ്ങളൊന്നും രാവിലെ വേണ്ട അവർക്ക്. അപ്പം തിരിച്ച് കൊണ്ട് വിട്ടിട്ട് തിരിച്ച് വന്ന് ഞാനും കുറച്ച് ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ.